ഹേ വൃക്ഷരാജ, നിൻ തണലേറ്റ് ഒരു മാത്ര ഇരിക്കട്ടെ, നിൻ കാലടി ഒന്നവസാനമായി തൊട്ടോട്ടെ. ചൊല്ലട്ടെ ഞാൻ രുദ്രവും ചമകവും രാഗി മിനുക്കും മഴുനിന്നുടലിലേക്ക് ആഞ്ഞാഞ്ഞ് വീഴുന്നതിൻ മുൻപ്. ഹേ മാനുഷ, നാലാൾ പിടിച്ചാലുമെത്താത്ത വണ്ണത്തിൽ ഉയരേ നീലാംബരത്തിനെ തൊട്ടുരുമ്മി ആയിരം കയ്യാൽ നിനക്കു തണലേകി സ്വേദബിന്ദുക്കൾ കൊണ്ടാകെ തണുപ്പിച്ച് നിന്നുച്ഛ്വാസമുള്ളിലാവാഹിച്ച് അതിൽ നിന്ന് അന്നവും പ്രാണവായുവും നൽകി നിന്നവശതയകറ്റാൻ മൂലശാഖിയാലിരിപ്പിടം തീർത്ത് അഴൽ തീർക്കുവാൻ ലോലപത്രങ്ങളാൽ സ്വരഗീതങ്ങളും പൊഴിക്കും ഈ മഹീരുഹം എന്തു നിന്നോടു ചെയ്ത പരാധം മഴുവേറ്റുവാൻ എന്തു നിന്നോടു ചെയ്തപരാധം മഴുവേറ്റുവാൻ? ഹേ മാനുഷ, കുടയാർന്ന് അതിലായിരം പറവകൾക്കഭയമായി ഭക്ഷിപ്പതിന്നു ഫലങ്ങളവയ്ക്കേകി കൂടു ചമയ്ക്കാനിടം നൽകി കുഞ്ഞിനെ മാറത്തൊതുക്കി വളർത്തിപ്പറത്തിയും മൂലാഗ്രശാഖികൾ ആഴത്തിലോടിച്ച് മണ്ണൊലിക്കാതുറപ്പിച്ച് ജലം ഏറെ പണിപ്പെട്ടുയരത്തിലെത്തിച്ച് സൂര്യതാപത്തിലാവിയായി പിന്നെ മഴയായി താഴോട്ട് നിപതിച്ച് വെയിലേറ്റ് ഇളം നാമ്പ് കരിയാതെ പുൽത്തലപ്പിന്നു ദാഹമകറ്റി പുഴുവിന്നു മുറുമ്പിന്നുമെന്നല്ല എത്രയോ ജീവികൾക്കാശ്രയമാകും ഈ മഹീരുഹം. എന്തു നിന്നോടു ചെയ്തപരാധം മഴുവേറ്റുവാൻ? എന്തു നിന്നോടു ചെയ്തപരാധം മഴുവേറ്റുവാൻ?
ഹേ മാനുഷ, ജീവാംശമുണ്ടായ നാൾ മുതൽ അരുണകിരണങ്ങൾ തൻ ഊർജമാശ്ലേഷിച്ച് അതിനെ സംശ്ലേഷിച്ച് നിന്നന്നമൊരുക്കും ഒരായിരം പച്ചത്തലപ്പുകളിലൊന്നിവൻ. നിൻ ശ്വാസമായി, നിന്നുയിരായി, നിൻ മജ്ജയും മാംസവുമായി മാറുന്നതൊക്കെയും ഇവരിലൂടുണ്ടായതൊന്നു മാത്രം.
അറിക നീ, നിന്നാർത്തി മൂത്തിരിക്കുന്ന കൊമ്പാണ് അറുക്കുന്നതെന്നു നീ. നാളെ കരയരുത് നീ ഇതോർത്ത്, നാളെ പഴിക്കരുത് നിന്നിളം തലമുറ നിൻ പാദാഗ്രമൃത്തിക ഒലിക്കുന്നതോർക്കാതെ. ഭാർഗവരാമൻ മഴുവാൽ പടച്ചൊരീ മണ്ണിനെ ഒലിച്ചില്ലാതെയാക്കുവാൻ ഒലിച്ചില്ലാതെയാക്കുവാൻ മഴുവെടുക്കല്ല നീ, മഴുവെടുക്കല്ല നീ.
ഹേ വൃക്ഷരാജ, നിൻ തണലേറ്റൊരു മാത്ര ഇരിക്കട്ടെ, നിൻ കാലടി നെറുകയിൽ തൊട്ടോട്ടെ. ഇല്ല, ഞാൻ ചൊല്ലുന്നില്ലിനി രുദ്രവും ചമകവും. ഞാനീ മണ്ണിലലിഞ്ഞു ചേർന്നാലും ഉണ്ടാകണം നീ പുറകെ വരുന്നോർക്കു തണലേകി തണുപ്പേകി. നിന്തലങ്ങൾക്കിടയിലൂടൊഴുകും ഇളം കാറ്റേകി. നിൻ ജടകളാം വള്ളിയാലൂഞ്ഞാലാട്ടി ഇനിയും തലമുറകളിവിടെ വസിക്ക ഒരു ചിരഞ്ജീവിയായി. ഇനിയും തലമുറകളിവിടെ വസിക്ക ഒരു ചിരഞ്ജീവിയായി, ഒരു ചിരഞ്ജീവിയായി.